ചിറ്റൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നെന്മാറ ഇടപ്പൊറ്റയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളായ സ്ത്രീകൾക്ക് ശൈശവ വിവാഹത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നൽകി.
നെന്മാറ ജനമൈത്രി ബീറ്റ് ഓഫീസറും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെയും കോളേജ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെയും ചുമതലയുള്ള അനൂപ് ക്ലാസ് നയിച്ചു.
പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ, ശിശുക്കളെ, കുട്ടികളെ തന്നെ വിവാഹം ചെയ്തു കൊടുക്കുന്ന പ്രവണത കുറച്ച് കാലമായിട്ട് ആ, കണ്ടുവരുന്നുണ്ടെങ്കിലും നമുക്കതിന്റെ ആ, നിയമവശങ്ങളും കാര്യമുണ്ട്. കാരണം പ്രോഹിബിഷൻ ഓഫ് ചൈൽഡ് ആക്ട് നമുക്ക് നിലവിലുണ്ട്. രണ്ടായിരത്തി ആറിൽ നിലവിൽ വന്ന പ്രോഹിബിഷൻ ഓഫ് ചൈൽഡ് ആക്ട് നമുക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ കുട്ടികളെ, ഈ പറയുന്ന പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ നമുക്ക് നിയമപരമായിട്ടുള്ള ആ, അല്ലാതെ നമുക്ക് ഈ പറയുന്ന നിയമപരമായിട്ടുള്ള കാര്യം നമുക്ക് ഈ പതിനെട്ട് വയസ്സിന് മുകളിൽ, അതായത് ആൺകുട്ടികൾക്ക് ഇരുപത്തൊന്ന് വയസ്സും പെൺകുട്ടികൾക്ക് പതിനെട്ട് വയസ്സും പ്രായപൂർത്തിയാവണം. എങ്കിൽ മാത്രമേ നമുക്ക് നിയമപരമായി ആ കുട്ടികളെ വിവാഹം ചെയ്തു കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന്റെ ഈ പറ പ്രായത്തിന് പതിനെട്ട് വയസ്സിന് താഴെയുള്ള അല്ലെങ്കിൽ ഏഹ്, ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളും അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഏഹ്, വിവാഹം ഏഹ്, ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിലുണ്ടാവുന്ന മാതാപിതാക്കൾക്കും ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വിവാഹം ചെയ്യുന്ന ആ പയ്യനും അവരുടെ ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഇതിൽ ശിക്ഷ അർഹിക്കുന്നവരാണ്. അത്തരം കുറ്റകൃത്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് നോൺ ബെയിലബിൾ ഒഫൻസാണ്. രണ്ട് വർഷം ജയിലിലേക്ക് പോകുന്ന പോകേണ്ടി വരും. അതുപോലെ ആ, ഒരു ലക്ഷം രൂപ പിഴയുമാണ്.
നൂറ്റി മുപ്പത് പേർ ക്ലാസ്സിൽ പങ്കെടുത്തു. വീട്ടമ്മമാരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി. പാരാലീഗൽ വോളണ്ടിയറായ ദീപ്തി സ്വാഗതവും മഹാലക്ഷ്മി നന്ദിയും പറഞ്ഞു. U T V news, Palakkad.